ഹലോ ഗൈസ്, എനിക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇത് ജസ്റ്റ് ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങളെ വീട്ടിൽ കാറുണ്ടോ?
ഇല്ല.
നിങ്ങളെ വീട്ടിലുണ്ടോ?
ഇല്ല. ഇല്ല.
അറിയില്ല.
ഇല്ല.
കാറില്ല അല്ലേ? ഓക്കെ. ബൈക്ക്?
ബൈക്കില്ല, സ്കൂട്ടി ഉണ്ട്. ബൈക്കുണ്ട്.
ആണോ? നിങ്ങളെ വീട്ടിലോ? ഏ?
ബൈക്കുണ്ട്.
സ്കൂട്ടർ ഉണ്ട്, ബൈക്കായിട്ടില്ല.
ബൈക്കും ഇല്ല അല്ലേ? AC ഉണ്ടോ വീട്ടിൽ?
ഇല്ല.
AC fit ചെയ്തിട്ടില്ല.
AC ഒന്നുമില്ല.
ഇല്ല അല്ലേ? ഓക്കെ, എന്നാൽ thanks, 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 thank you, thank you.
Okay, bye.
Okay.
കേട്ടില്ലേ, ഇവിടെ ആർക്കും കാറും ഇല്ല, ബൈക്കും ഇല്ല, AC-യും ഇല്ല. ഇതൊക്കെ പണക്കാരുടെ മാത്രം ആഡംബര ജീവിതത്തിന് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്രോൾ ഡീസൽ വിലവർധനവും ഇലക്ട്രിസിറ്റി വിലവർധനവും നമ്മളെ ഒന്നും ബാധിക്കുന്ന കാര്യമല്ല.
ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോയിൽ പോലെ ഒരാൾ നിങ്ങളോട് പറയുകയോ അല്ലെങ്കിൽ അത്ര വീഡിയോ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രമാത്രം സ്വീകാര്യമാവും? ഞാൻ ഒരു കഥ കൂടി പറയാം. അതായത് നമ്മൾ എത്ര എനർജി ഉപയോഗിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഒരു ജീവിത നിലവാര സൂചിക കൂടിയാണ്. അല്പം കൂടി വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ, അതായത് ഒരു 1990കളിലെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഒരു വീട്ടിലെ ഫാൻ എന്ന് പറയുന്ന സാധനം പോലും ഒരു ആഡംബര വസ്തുവായിരുന്നു. അന്ന് കാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മാരുതി 800 അതുപോലും ഒരു ലക്ഷറി പ്രോഡക്റ്റ് ആയിരുന്നു. ഇന്ന് സാധാരണക്കാരായ അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ആയ ഒട്ടുമുക്കാൽ ആൾക്കാരുടെ വീട്ടിലൊരു സെക്കൻഡ് ഹാൻഡ് കാറെങ്കിലും, മാരുതിയുടെയോ അല്ലെങ്കിൽ സുസുക്കിയുടെയോ ഒരു കാറെങ്കിലും ഉണ്ടാവും. AC ഇല്ലാത്ത വീടുകൾ വളരെ അപൂർവമാണ്. അപ്പം നമ്മൾ എത്ര എനർജി, നമ്മൾ ഇത്തരം സാധനങ്ങൾ വരുന്നതനുസരിച്ച് washing machine, TV, fridge, AC ഇതൊക്കെ വരുന്നതനുസരിച്ച് തീർച്ചയായിട്ടും നമ്മുടെ എനർജി കൺസംഷൻ കൂടും. അപ്പൊ നമ്മുടെ ജീവിത നിലവാര സൂചികയാണ് നമ്മൾ എത്ര എനർജി ഉപയോഗിക്കുന്നു എന്നുള്ളത്. ഇന്ന് സാധാരണക്കാരനായ ഒരു മിഡിൽ ക്ലാസിന്റെ വീട്ടില് 3 കിലോ വാട്ടിന്റെ പ്ലാന്റ് മതി എന്നുള്ളത് ഒരു പരിധി വരെ ശരിയാണ്. പക്ഷെ ഒരു 2 AC എങ്കിലും ഉണ്ടെങ്കിൽ മിനിമം 5 കിലോ വാട്ട് വേണ്ടി വരും. കാരണം ഒരു AC തന്നെ ഒരു ദിവസം 8 യൂണിറ്റ് കത്തിക്കും. 2 AC ഉണ്ടെങ്കിൽ 8 8 16 യൂണിറ്റ്. പിന്നെ ലൈറ്റും ഫാനും ബാക്കിയുള്ള സാധനങ്ങളും പോകുമ്പോഴത്തേക്ക് 22 യൂണിറ്റ്. അപ്പോൾ 5 കിലോ വാട്ടിന്റെ പ്ലാന്റിൽ നമുക്ക് 20 യൂണിറ്റാണ് കിട്ടുക. നിങ്ങളൊരു EV വാങ്ങിയിട്ടുണ്ടെങ്കിൽ 10 കിലോ വാട്ടിന്റെ പ്ലാന്റ് മിനിമം വേണം. അപ്പോൾ നമ്മുടെ KSERC പറയുന്നത് എല്ലാ മിഡിൽ ക്ലാസിന്റെ വീട്ടിലും 3 കിലോ വാട്ടിന്റെ പ്ലാന്റ് മതി. അപ്പൊ നിങ്ങൾ എല്ലാ കാലവും ഈ 3 കിലോ വാട്ടിന്റെ ദാരിദ്ര്യത്തിൽ ജീവിച്ചാൽ മതി എന്ന് പറയുന്ന ഈ നിലപാടിനോട് നിങ്ങൾ എന്തുമാത്രം യോജിക്കും? നമ്മുടെ ജീവിത നിലവാരം കൂടുന്നതിന്റെ ഒരു കണക്ക് കൂടി പറഞ്ഞുതരാം. ഇപ്പൊ ഏറ്റവും കൂടുതൽ വികസിത രാജ്യം അല്ലെങ്കിൽ ആൾക്കാർ നോക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ പ്രതിശീർഷ വാർഷിക ഊർജ ഉപയോഗം എന്ന് പറയുന്നത് 12,700 യൂണിറ്റ് ആണ്. നമ്മുടെ ഇന്ത്യയുടെ കിടക്കുന്ന 1500-ലാണ്. ഇന്ത്യ താരതമ്യേന ഒരു എന്താ പറയുക വികസ്വര രാഷ്ട്രമാണ്, അവികസിത രാഷ്ട്രം അല്ലെങ്കിൽ ദരിദ്ര രാഷ്ട്രമല്ല. അപ്പോൾ US-ലേക്ക് അല്ലെങ്കിൽ US-ന്റെ കൺസംഷൻ ലെവലിലേക്ക് എത്തണമെങ്കിൽ ഇനിയും നമ്മൾ ഏകദേശം ഒരു 10 മടങ്ങോളം കയറാനുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാ കാലത്തും ഊർജ്ജം ഉപയോഗിക്കാതെ ദരിദ്രരായി ജീവിച്ചോ എന്ന് പറയുന്ന ഈ നിലപാട് അല്ലെങ്കിൽ ഇത്തരം ഒരു പോളിസി എന്തുമാത്രം ശരിയാണെന്ന് നിങ്ങൾ കരുതുന്നത്? നമുക്കിതിനെതിരെ പ്രതികരിക്കണ്ടേ?